ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരു വിഷുക്കാലം കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ആ, വെളുപ്പിന് തന്നെ എല്ലാവരും കണ്ണനെയൊക്കെ കൃഷ്ണനെയൊക്കെ കണി കണ്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ആ, വിഷുക്കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയൊരു തുടക്കമാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ഐശ്വര്യത്തിൻ്റെ തുടക്കമാണ്. പണ്ടത്തെ കാലത്തൊക്കെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വിളവ് ആദ്യത്തെ വിളവാണ് നമ്മൾ കണിയായിട്ട് ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരും കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് സദ്യയൊക്കെ കഴിക്കുന്ന ഒരു തിരക്കിലായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചെറിയ എപ്പിസോഡ് കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വെച്ചേക്കുന്നത് കേരള ട്രഡീഷണൽ, എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കേരള ട്രഡീഷണൽ collections ആണ് വെച്ചേക്കുന്നത്. ആദ്യത്തെ ഇതൊരു ലോങ് കേരള ലക്ഷ്മി മാലയാണ് വന്നേക്കുന്നത്. ഫുൾ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. നടുക്കും ആ ലോക്കറ്റിൽ ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്. ഇതൊരു ആ, അഞ്ചര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ആ, അടുത്തത് വന്നേക്കുന്നത് ഇത് ഫുൾ ലീഫായിട്ട് വന്നേക്കുന്നത്, കംപ്ലീറ്റ് ലീഫാണ് വന്നേക്കുന്നത്. താഴെ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നടുക്കൊരു റെഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പല പേരുകളും പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ആ, ഇവിടെ സാധാരണ വിളിക്കുന്നത് വേപ്പില ഉഷ എന്ന് വിളിക്കും. പക്ഷേ പല ജ്വല്ലറിയിലും പല പേരുകളായിരിക്കും അറിയുന്നത് കേട്ടോ. എന്തായാലും കംപ്ലീറ്റ് ലീഫ് വന്നേക്കണോണ്ടാണ് അങ്ങനത്തെ ഒരു പേര് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഏഴ് പവൻ വരുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് കംപ്ലീറ്റ് ആ വർക്കും ആ ഒരു ഡിസൈൻ വന്നേക്കണോണ്ടായിരിക്കാം അത്രയും ഒരു വെയിറ്റ് വന്നേക്കുന്നത്. ഇനിയത്തെ ഒരു മാല വെച്ചേക്കുന്നത് കാശ്മാലയാണ്. നമ്മളെപ്പോഴും കാണുന്ന ഒരു കാശ്മാലയാണ്. അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു രണ്ടേകാൽ പവനൊക്കെയാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റിലാണ് വന്നേക്കുന്നത്. പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അടുത്തത് വന്നേക്കുന്നത് പാലക്കയാണ്. പാലക്കയുടെ ഇതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ ഇതിൻ്റെ ഷോർട്ട് നെക്ലസ് കാണിച്ചിരുന്നു, അതിൻ്റെ സെറ്റൊക്കെ ആയിട്ട് പാലക്കയുടെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെ- ഇവിടെ വെച്ചേക്കുന്നത് ലോങ് ചെയിനാണ് വെച്ചേക്കുന്നത് പാലക്കയുടെ. ഇതൊരു നാലര പവനൊക്കെ ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് എപ്പോഴും നമ്മൾ പറയുന്നത് ഒരു മുല്ലമുട്ട് മാലയാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു അഞ്ച് പവനാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഒരു ട്രഡീഷണൽ അറ്റയറിൻ്റെ കൂടെയാണ് ഇതൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ ട്രഡീഷണൽ കേരള collections. ഒരിക്കൽ കൂടി ഞങ്ങളുടെയും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷുവാശംസകൾ.